ഇത് ഗേറ്റാണ്, I I ടിയുടെ. വേൾഡിലെ ഏറ്റവും ബെസ്റ്റ്, വേൾഡിലെ ആറാമത്തെ ഇൻസ്റ്റിറ്റ്യൂട്ട്, ഇന്ത്യയിലെ ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അതിന് എൻട്രൻസ് കിട്ടിയിരിക്കണം. പിന്നെ വേറെ കാണിക്കാം. ഇത് J R F junior research ഫെലോഷിപ്പാണ്. ഇനി ഇന്ത്യയിലെ ഒരു ശതമാനം ആൾക്കാർക്ക് കിട്ടുന്നതാണ്. ഇതിലൂടെ എനിക്ക് സ്കോളർഷിപ്പ് ഫിഫ്റ്റി തൗസൻഡ് കിട്ടുന്നുണ്ട്. ഭയങ്കര പാടാണ് കിട്ടാൻ. പിന്നെ നെറ്റ്, അങ്ങനെ ഇതെന്ന് പറഞ്ഞാൽ അസിസ്റ്റന്റ് പ്രൊഫസറാനുള്ള ക്വാളിഫിക്കേഷനാണ്. ഇതും എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ കിട്ടി. ഇതെല്ലാം all world all India entrance ആണ്.
ഇത് പറയണ ആരാ അറിയാം? നമ്മൾ ആറാട്ടെണ്ണനാണ്. ആറാട്ടണ്ണൻ അത്യാവശ്യം നല്ല എഡ്യൂക്കേറ്റഡ് ആണ്, പക്ഷെ പ്രവർത്തനത്തിൽ ഇല്ലാന്നുള്ളൂ. ഞാൻ പറഞ്ഞു വന്നെന്താ വെച്ചിട്ടാണെങ്കിൽ വിദ്യാഭ്യാസത്തില് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ വലിയ കാര്യമൊന്നുമില്ല. കുറെ പഠിച്ചു വിചാരിച്ച് വലിയ കാര്യമൊന്നുമില്ല. ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ്. നിങ്ങളെ അഭിപ്രായം എന്താ വെച്ചാൽ കമന്റ് രൂപത്തിൽ അറിയിക്കുക. കുറെ പഠിച്ചുണ്ടാക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാരണം ഈ ഒരു വിധ ആളുകൾ എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഭൂരിഭാഗം ആളുകൾ എന്ന് പറഞ്ഞാൽ ഒരു ഏഴ് എഴുപത് എൺപത് ശതമാനം ആളുകൾ പഠിച്ചിറങ്ങിയ ആളുകൾ എന്ന് പറഞ്ഞാൽ ഓല് ഓൽക്ക് അനുയോജ്യമായിട്ടുള്ള ജോലി ജോബ് വേക്കൻസി എന്തെങ്കിലും വന്നാൽ മാത്രമേ ഓല് ആ ജോബിന് ഇറങ്ങിത്തരുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഓല് എന്ത് ചെയ്യും, വേറൊരു പണിക്കും പോകാത്ത അവസ്ഥയാണ്. കാരണം ഓല ആ ജോബ് വരുന്നവരെ ഓല് തേരാപ്പാര നടക്കുന്ന ആളുകളാണ്. എൻ്റെ അറിവിലും കുറെ ആൾക്കാരുണ്ട് ഒരുപാട്. നമ്മളെ ഈ സാധാരണക്കാരെ ഈ അധികം ക്വാളിറ്റി ഒന്നും ഇല്ലാതെ ബിസിനസ് ചെയ്യുന്ന ആളുകളെ, ബിസിനസ് മീൻസ് ഇപ്പം വലിയ ഈ മറ്റുള്ളവരെ പോലെ റാങ്ക്ഡ് ആയിട്ടോ റാങ്ക് ഹോൾഡറോ കാര്യങ്ങളൊന്നും ആവില്ല. പക്ഷെ ഓലെ ഒരു സമൂഹത്തിനൊരു പുച്ഛാണ്. ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പൊ ഒരു കല്യാണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ കല്യാണ പെണ്ണിന്റെ ആ പെൺ ഒരു ചെക്കനെ കല്യാണം നോക്കുക, പെണ്ണിന്റെ വാപ്പ ചോദിക്കണമെന്ന് വെച്ചാൽ ഓന്റെ ക്വാളിറ്റി, എഡ്യൂക്കേറ്റഡ്, എത്ര വരെ പഠിച്ച് കാര്യങ്ങളൊക്കെയാണ് ചോദിക്കണത്, എന്താണ് ഓന്റെ ക്വാളിഫിക്കേഷൻ എന്താണെന്നൊക്കെയാണ് ചോദിക്കണേ. അപ്പോൾ പെണ്ണിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ആ കല്യാണ പെണ്ണിന്റെ ക്വാളിഫിക്കേഷൻ ചിലപ്പോൾ ഡിഗ്രി ഉണ്ടാവും, ചിലപ്പോൾ ടീച്ചറായിരിക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഇവല് ഇവല് പറഞ്ഞു പറഞ്ഞാൽ ഇവർക്ക് ഓപ്പോസിറ്റ് നോക്കുന്നത് എന്തായാലും ബിസിനസ് ചെയ്യുന്ന ആളുണ്ടാവും, ഓലെ പറ്റൂല. ചെക്കനും ടീച്ചറാക്കണം, എന്നാലാണ് മോക്ക് കെട്ടിച്ചു കൊടുക്കുള്ളൂ. ആ ഒരു നിബന്ധന. കാരണം വിദ്യാഭ്യാസം നോക്കിയിട്ട് കെട്ടിച്ചു കൊടുക്കണ കുറെ ടീമുണ്ട്. പിന്നെ ചെക്കൻ എന്ത് ചെയ്യുന്ന ബിസിനസ്സാണ്, അത് നടക്കൂല. ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണോ, ഓക്കെ കെട്ടിച്ചു കൊടുക്കുക. അങ്ങനത്തെ മൈൻഡുള്ള ആൾക്കാർ വേറെയുണ്ട്. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ അനുഭവത്തിൽ നിന്നും മറ്റുള്ളതിൽ ഓരോരുത്തർ പറഞ്ഞിട്ടിട്ടും പറയാണ്. അപ്പൊ നിങ്ങളെ അഭിപ്രായം നിങ്ങൾ പറഞ്ഞോളൂ, എൻ്റെ അഭിപ്രായമാണ്. ചെക്കന് എന്താണ് ക്വാളിഫിക്കേഷൻ? ചെക്കന് പ്ലസ് ടു പാസ്സാണ്, പിന്നെ ബിസിനസ് കാര്യങ്ങളൊക്കെ ആയിട്ട് പോണ്, പിന്നെ ഒരു ബിസിനസ് സ്ഥാപനങ്ങളൊക്കെ ആയിട്ട് പോണ്, നടക്കൂല. ഓന് ഗവൺമെന്റ് എംപ്ലോയി ആവണോ, അല്ലാണ്ടെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ. ഇതൊക്കെയാണ് ഓരോരുത്തർ വർത്താനം. എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഗവൺമെന്റ് ഈ ഗവൺമെന്റ് എംപ്ലോയി അല്ലാന്നുണ്ടെങ്കിൽ ഒരു എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളുണ്ട്, ഓല് എപ്പോഴും എക്സ്പെക്ട് ചെയ്യുന്ന പറഞ്ഞാൽ ഒരു ഫിക്സഡ് എമൗണ്ട് ആണ്. കാരണം ഓൽക്ക് ഓല് ഓല് സാലറിയുടെ സാലറീഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ സാലറീഡ് ആയിട്ടുള്ള ആൾക്കാരാകുമ്പോൾ എന്ന് വെച്ചാൽ ഓൽക്കൊരു ഫിക്സഡ് എമൗണ്ട് ഉണ്ടാവുള്ളൂ, അതിൽ കൂടുതൽ ഓല് എക്സ്പെക്ട് ചെയ്യാനും പാടില്ല.
കിട്ടൂല. അപ്പം ഇവരെല്ലാ മാസം ഇപ്പൊ ഒരു ടീച്ചറാണെങ്കിൽ ഒരു നാൽപ്പതിനായിരം റുപ്യ സാലറി മാത്രം വാങ്ങി പോകുന്ന ആൾക്കാരെ കാരണം ടീച്ചർ പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ ഗവൺമെന്റ് എംപ്ലോയി എന്ന് പറഞ്ഞിരിക്കണ ഈ നാൽപ്പതിനായിരം മാത്രം വാങ്ങി വാങ്ങി എല്ലാ മാസവും എക്സ്പെക്ട് ചെയ്താണ്ട് ജീവിതത്തിലും ഇതിലും കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത്, കാരണം ആ നാൽപ്പതിനായിരം റുപ്യക്ക് ഒരു മാസം കഴിഞ്ഞു പോകണം. അപ്പൊ ആ രീതിയിൽ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് പോണ ഒരാളായി കാരണം. നേരെ മറിച്ച് ബിസിനസ് മാൻ എന്ന് പറയുമ്പോൾ അങ്ങനല്ല, ഇൻക്രീസ് ഉണ്ടാവും ഡിക്രീസ് ഉണ്ടാവും. ഇത് ഞാൻ എൻ്റെ ഒരു എക്സാമ്പിൾ പറയാം, ഇൻക്രീസിങ് ഉണ്ടാവും ഡിക്രീസിങ് ഉണ്ടാവും. ഒരു പഠിച്ച് ഇത്രയും കഠിനാധ്വാനം ചെയ്ത് പഠിച്ച് എടുത്ത് ഈ ടീച്ചർ വാങ്ങുന്നതിന്റെ ഡബിളിന്റെ ത്രിബിളിന്റെ ഫോർബിളിന്റെ അത്രയ്ക്ക് എമൗണ്ട്, ഹ്യൂജ് ആയിട്ടുള്ള എമൗണ്ട് ആയിരിക്കും ചിലപ്പം ഈ ഒരു വ്യക്തി മന്ത്ലി ഏൺ ചെയ്യണമെന്ന് പറഞ്ഞാൽ. കാരണം ചിലപ്പോൾ ഈ ബിസിനസ്മാൻ ചിലപ്പോൾ മന്ത്ലി ചിലപ്പോൾ ടു ലാക്ക് ഏൺ ചെയ്യുന്നുണ്ടാവും. നേരെ മറിച്ച് ആ പഠിച്ച വ്യക്തി എന്ന് പറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ മന്ത്ലി ചിലപ്പോൾ ആ ഫോർട്ടി തൗസൻഡിൽ ഫിക്സ്ഡ് ആയിട്ടുള്ള ഒരു എമൗണ്ടിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയായിരിക്കും. അപ്പോൾ അതാണ് രണ്ടും രണ്ടും അതാണ് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത്. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് പഠിപ്പുണ്ടാകണമെന്നില്ല. ചിലപ്പോൾ നല്ല ബിസിനസ്മാൻ നല്ല ഏൺ ചെയ്യുന്നുണ്ടാവും, വിവരം ഉണ്ടാവില്ല. അതൊക്കെയാണ് വ്യത്യാസങ്ങൾ ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ക്വാളിഫിക്കേഷൻ നോക്കിക്കാണ്ട് എന്ത് ചെയ്യരുത്, ഒരാൾ ചൂസ് ചെയ്യുക അളക്കുകയോ ചെയ്യരുത്. അയാളെ കയ്യിൽ പൂത്ത പൈസ ഉണ്ടാവും, അയാൾ എന്താണ് എന്നുള്ളത് അത് അയാൾക്കാണ് അറിയുള്ളൂ. മറ്റുള്ളവരെ വിദ്യാഭ്യാസം വെച്ചുകൊണ്ട് അളക്കാൻ നമ്മൾ ആരുമല്ല. ഒരു കല്യാണാലോചന വന്നുള്ള അവസ്ഥന്റെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇപ്പം ഈ പറഞ്ഞത്. അപ്പൊ ഈ ചിലപ്പം ഇനി ഞാൻ പറയണേ, ഇപ്പൊ ഈ ഗവൺമെന്റ് എംപ്ലോയി ആകണം എന്ന് പറയാം, അല്ലാണ്ടെങ്കിൽ എന്താ പെണ്ണിന് ഇന്ന ഇന്ന ക്വാളിഫിക്കേഷൻ ഉണ്ട്, ഡിഗ്രി കംപ്ലീറ്റ് ആണ്, അല്ല അക്കൗണ്ടന്റും കാര്യങ്ങളൊക്കെ പഠിച്ച് അത്യാവശ്യം നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഓക്ക് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാൾ വേണമെന്ന് പറയണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ചിലപ്പോൾ ഈ പെണ്ണ് ജോയിൻ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടാണ് ചിലപ്പോൾ ഈ ആദ്യ ഈ പത്താം ക്ലാസ്സും ഗുസ്തിയും കളിച്ച് പാസ്സായ ഇവന്റെ ഏതെങ്കിലും ഒരു ബിസിനസ് സ്ഥാപനത്തിലേക്കാണ് ചിലപ്പോൾ ആ പറഞ്ഞ ഡയലോഗ് ഇട്ട വാപ്പാന്റെ മോള് വന്ന് ജോയിൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ. അപ്പൊ അതൊക്കെയാണ് ഡിഫറൻസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ ആരാണ്, അവിടെ ആർക്കാണ് വാല്യൂ ഉള്ളൂ? ആ മാനേജറായിട്ടുള്ള ബെൻക്ക് പത്താം ക്ലാസ്സും ഗുസ്തി കഴിഞ്ഞ ബെൻക്ക് അവിടെ വാല്യൂ ഉള്ളൂ. ആ പെണ്ണ് ഈ പത്താം ക്ലാസ്സും ഗുസ്തിയും കഴിഞ്ഞ ആളെ അണ്ടറിൽ വരുന്ന ഇവന്റെ കീഴിൽ പണിയെടുക്കുന്ന ഒരു ജസ്റ്റ് ഒരു എംപ്ലോയി മാത്രമാണ് ആ പെണ്ണ്. ഓക്ക് വിവരമുണ്ട്, അത് ഓക്കെ. ഈ വിവരം ക്വാളിഫിക്കേഷനും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങിയിട്ടൊരു കാര്യമില്ല. ജീവിതം മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ കയ്യിൽ മണി വേണം, പൈസ വേണം. പൈസ ഉണ്ടായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഏൺ ചെയ്യുക എന്നുള്ളതാണ്, അല്ലാതെ ക്വാളിറ്റി സ്റ്റാറ്റസ് നോക്കിയിട്ട് ആരും ആരും കമ്പാരിസൺ നടത്തരുത്, എന്താക്കരുത്, വിലയിരുത്തരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഏഹ് അപ്പൊ അങ്ങനെ കുറെ സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടപ്പുണ്ട്. ഒരു കല്യാണാലോചന മറ്റും വരുമ്പോ ഇവലെ വിചാരം എഡ്യൂക്കേറ്റഡ് ഉള്ള ആൾക്കാർ ഭയങ്കര എന്തോ സംഭവമാണെന്ന്. പിന്നെ നേരെ മറിച്ച് എന്റെ നാട്ടിൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ട് എഡ്യൂക്കേറ്റഡ്, വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള അത്യാവശ്യം നല്ല ഡിഗ്രി അതിന്റെ അപ്പുറം കൊടുത്ത കുറെ ആൾക്കാർ. ചിലവർ നാട്ടിൽ കൂലിപ്പണിക്ക് പോകുന്ന ആൾക്കാരുണ്ട്, ചിലവർ ഓട്ടോറിക്ഷ ഓട്ടി എടുക്കുന്ന ആൾക്കാരുണ്ട്. ഇത് മോശം ജോലി ജോലിയായിട്ട് ഞാൻ പറയില്ല, ഓട്ടോറിക്ഷ ഓട്ടി കാരണം ഇവർക്ക് ഇവർക്ക് വിചാരിച്ച ഇവർക്ക് വിചാരിച്ച ജോബ് ഓൽക്ക് കിട്ടുന്നില്ല. അപ്പൊ കിട്ടാതാകുമ്പോൾ ഓലെ കിട്ടുന്നവരെ ഓല് വേറെ എന്തേ പണിക്ക് പോയി ട്രൈ ചെയ്യണം. ആ സമയം കൊണ്ട് മറ്റോന് പത്താം ക്ലാസ് ജയിച്ച് ജസ്റ്റ് പത്താം ക്ലാസ് മാത്രം ജയിച്ച് വേറെ ബിസിനസ് സ്റ്റാർട്ടപ്പായി ആ ചെറുക്കന് ലക്ഷങ്ങൾ ലക്ഷങ്ങൾ സമ്പാദിച്ച് ഇവൻ ഉണ്ടാക്കുന്നതിന് ഡബിളിന്റെ ഡബിളിന്റെ മടങ്ങാക്കി, ആ മടങ്ങ് അതിന്റെ മടങ്ങാക്കി വർദ്ധിപ്പിക്കാനുള്ള ഓട്ടത്തിലേക്കാരം. അപ്പോൾ ഇവരെന്തേക്കാരം ഈ ഒരു ഫിക്സ്ഡ് എമൗണ്ടിൽ ഇങ്ങനെ കഴിഞ്ഞു പോകുന്ന ആളുകളായിക്കാരം. അതാണ് രണ്ടും രണ്ട് തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ. എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രൂപത്തിൽ അറിയിക്കുക. അപ്പൊ എന്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എഡ്യൂക്കേഷൻ നല്ലതാണ് ഒരു ആവശ്യത്തിന്. പക്ഷെ ആ എഡ്യൂക്കേഷന്റെ പേരും പറഞ്ഞിട്ട് ഇപ്പൊ കല്യാണാലോചന കുറെ മുടങ്ങി പോകണം, മുടക്കുന്ന ആളുകളുണ്ട്. ഓൻ അത്രക്ക് എഡ്യൂക്കേറ്റഡ് ഉള്ളൂ, ഓൻ ഇവന്റെ അത്ര പഠിച്ചിട്ടില്ല, ഇവളത്ര പഠിച്ചിട്ടില്ല, അതിലൊന്നും കാര്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞു തന്നത്. അപ്പൊ നിങ്ങളെ അഭിപ്രായം എന്താ വെച്ചാൽ നിങ്ങൾ പറഞ്ഞോളി, നിങ്ങൾ കമന്റ് രൂപത്തിൽ അറിയിക്കും.